ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നാസർ സാർ, അതേപോലെ തന്നെ ഏറെ ബഹുമാന്യനായ കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നമ്മുടെ ഉദ്ഘാടനം ചെയ്ത മനോജ് സാർ, പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ കോഴിക്കോട്ട് നിന്ന് ഒരുപാട് മാതൃകകൾ കേരളത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ എഡ്യു കെയർ പദ്ധതികൾ, എഡ്യു മിഷൻ പദ്ധതികൾ, അതേപോലെ തന്നെ ഇൻസ്പയർ അവാർഡ്, ഇതിലൊക്കെ തന്നെ നേതൃപരമായ പങ്ക് വഹിച്ച ആളുകൾ തന്നെയാണ് നമ്മുടെ നേതൃസ്ഥാനത്ത് ഇപ്പോഴും ഉള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറും നാസർ സാറും ഒക്കെ ഈ ജില്ലയ്ക്ക് ഒരുപാട് തെളിച്ചം ഉണ്ടാക്കിയതാണ്. നമ്മളൊക്കെ അതിന്റെ ഭാഗമായിട്ട് നിന്ന് നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ യാദൃശ്ചികതകളിൽ സംഭവിച്ച് വിജയിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് സയൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളും മേളയ്ക്ക് അപ്പുറത്തേക്ക് കഴിഞ്ഞ വർഷവും നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. NIT-യിൽ നടന്ന ക്യൂരിയോകോൺ എന്ന് പറയുന്ന വലിയൊരു പരിപാടി, നാസർ സാർ തന്നെ അത്തരത്തിലുള്ള പരിപാടി ഇനിയും വേണമെന്നുള്ളത് ഇപ്പോഴും പറയുന്നുണ്ട്, ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പൊ പാഠപുസ്തകത്തിനപ്പുറത്ത് നമ്മുടെ സയൻസ് ക്ലബിന്റെ സാധാരണ മേളകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ യഥാർത്ഥ ശാസ്ത്ര പ്രവർത്തനം 21st സെഞ്ചുറിയിൽ നമ്മൾ നമ്മളെ കുട്ടികൾ, അധ്യാപകരും കുട്ടികളും നേരിടേണ്ട അല്ലെങ്കിൽ എത്തിപ്പിടിക്കേണ്ട തരത്തിലുള്ള ശേഷികൾ അത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കൂടുതൽ കൈവരിച്ച് നമ്മൾ നമ്മളെ കുട്ടികൾ മുന്നേറുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് Green Clean Kerala മിഷന്റെ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ, അതോടൊപ്പം തന്നെ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉള്ള ഒരു പരിപാടിയിലേക്ക് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നത് ഒന്നാണെന്നുള്ളതിന്റെ ഒരു സൂചനയാണ് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള്. ഒന്ന് കൃത്യമായിട്ട് 17 ഗോളുകളും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നത്. 2015 യുണൈറ്റഡ് നേഷൻസ് മുന്നോട്ട് വെച്ച ഈ 17 ലക്ഷ്യങ്ങൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ വളരെ ബഹുമാന്യരായ പ്രിയങ്കരായ നമ്മുടെ അധ്യാപകരെല്ലാം തന്നെ അത് കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. എന്നിരുന്നാലും ഒരു പ്രസന്റേഷന്റെ ഒരൊറ്റ ഒരു ഇമേജ് മാത്രം ഒന്ന് ഇവിടെ പ്രസന്റ് ചെയ്യാണ്. ഇനി ആർക്കെങ്കിലും അത് ശ്രദ്ധയിലേക്ക് വരാതെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണുക എന്നുള്ളത് മാത്രമാണ്, മറ്റൊന്നുമല്ല. ഈ 17 ലക്ഷ്യങ്ങൾ 2015 യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി അത് പ്രപ്പോസ് ചെയ്ത് ലോക സുസ്ഥിതിക്കായിട്ട് മുന്നോട്ട് വെച്ചതാണ്. 2015 നിന്ന് 15 വർഷം കൊണ്ട് അത് ഈ പറയുന്ന 16 മേഖലകളും ആ 16 മേഖലകളിൽ അത് എത്തിച്ചേരാൻ വേണ്ടിയുള്ള സഹകരണവുമാണ് 17-ാമത്തെ കേസ് വരുന്നത്. അതിൽ ഒന്നാമത്തത്, ഇത് നിലവിൽ നമ്മുടെ Green Clean Kerala മിഷന്റെ ഭാഗമായി കൊടുത്ത ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പല വിദ്യാലയങ്ങളും ഇതിനകത്ത് നിന്ന് കുട്ടികൾ തന്നെ ചർച്ച ചെയ്ത് അരമണിക്കൂറുള്ള പ്രസന്റേഷൻ നമ്മുടെ മേഖലയിൽ വന്നു കഴിഞ്ഞു. എന്നിരുന്നാലും ഇതിന്റെ ഒന്നാമത്തെ ഒരു ലക്ഷ്യമായി പറയുന്നത് നോ പോവർട്ടിയാണ്, 2 സീറോ ഹങ്കറാണ്, 3 ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ആണ്, 4 ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണ്. അതിപ്പോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിനകത്ത് വരുന്നതാണ്. മറ്റൊന്ന് ജെൻഡർ ഇക്വാലിറ്റിയാണ്. ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന ജെൻഡർ ഇക്വാലിറ്റിയാണ്, ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ, പിന്നെ അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജിയെ കുറിച്ചുള്ള ചിന്തകൾ, decent work and economic growth, industry innovation and infrastructure, reduced inequalities, അസമത്വം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്, sustainable cities and communities and responsible consumption and production, climate action, life below water and life on land, peace, justice and strong institutions and partnership for the goals. ഇങ്ങനെ ഈ 16 ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി 17-നകത്ത് ആരുമായും നമുക്ക് കൂട്ടുചേരാവുന്നതാണ് എന്നുള്ളതാണ്. ഇതിനെ ഒന്നുകൂടി സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ അതാത് യുണൈറ്റഡ് നേഷൻസിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വന്നിട്ടുള്ള പദ്ധതികളാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. അതേപോലെ തന്നെ നമുക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ വരുന്നത്, വിവിധ വകുപ്പുകളിലൂടെ വരുന്നതെന്ന് കൃത്യമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ പദ്ധതികളും വരുന്നത്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിതി ആയോഗിനാണ് ഇതിന്റെ നടപ്പിലാക്കാനുള്ള ഒരു ബാധ്യതയായിട്ട്, അല്ലെങ്കിൽ അതിന്റെ നിതി ആയോഗിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് സെൻട്രലും സ്റ്റേറ്റും അതിന്റെ മെഷീനറീസും എല്ലാം തന്നെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 14.4 ബില്യൺ US ഡോളറിന്റെ ചെലവ് ഇന്ത്യയിൽ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള് 2030-ഓടുകൂടി നമുക്ക് കൈവരിക്കാൻ വേണ്ടി ചെലവ് വരുമെന്നുള്ളത് നിതി ആയോഗ് തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിതി ആയോഗിന്റെ ഓരോ മേഖലകളിനകത്ത് പോവർട്ടി ആണെങ്കിലും സീറോ ഹങ്കർ ആണെങ്കിലും സിറ്റി ഡെവലപ്മെന്റ് ആണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ഇതൊക്കെയായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ NITI Aayog sustainable development goal base ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധ്യാപകരൊന്നും തന്നെ ഇതിനെക്കാട്ടി ചർച്ച ചെയ്തിട്ടില്ല. അതേസമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങുകളെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ IAS officers, നമ്മുടെ പ്ലാനിങ് ആളുകൾ എല്ലാവരും ഡീറ്റെയിൽ ചെയ്ത് പോകുന്ന ഒരു അടിസ്ഥാന രേഖ നമ്മളെ കുട്ടികൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അത് ഇന്നലെയും ഔപചാരികമായിട്ട് അനൗപചാരികമായിട്ട് UN-നുമായി ബന്ധപ്പെട്ട് അവിടെ പ്രോജക്റ്റ് അവതരിപ്പിക്കുന്ന ഒരു ഇന്റർനാഷണൽ വ്യക്തിത്വത്തെ പരിചയപ്പെടാൻ പറ്റി. അപ്പൊ അദ്ദേഹം ഇതിന്റെ ഇതേ മേഖലയിൽ തന്നെ UN-ൽ മറ്റൊരു പ്രോജക്റ്റുമായിട്ട് അവതരണത്തിന് പോവുകയാണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യം സന്ദർഭവശാൽ ഇങ്ങനെ ഒരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചപ്പോൾ വലിയൊരു പിന്തുണ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനമാണ്, സർക്കാരിന്റെ കേരളത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ കേരളത്തെ ഒന്നുകൂടി UN-ൽ നേരിട്ട് അടയാളപ്പെടുത്താൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന് കഴിയുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് തോന്നുന്നില്ല കുട്ടികൾ ഇത് ചർച്ച ചെയ്യുന്നത്. കുട്ടികൾ ചർച്ച ചെയ്യുന്നതിലൂടെ ഈ 17 ലക്ഷ്യങ്ങളും അത് കൈവരിക്കേണ്ട മേഖലകളും കുട്ടികൾ ചർച്ച ചെയ്യുന്നു, വിദ്യാലയങ്ങൾ ചർച്ച ചെയ്യുന്നു, രക്ഷിതാക്കൾ ചർച്ച ചെയ്യുന്നു. അതൊരു നല്ലൊരു അവയർനെസ് പ്രോഗ്രാമാണ്. അപ്പൊ നമ്മുടെ ഒരു വികസന രേഖ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന വികസന ചർച്ചകളിൽ, ആസൂത്രണ ചർച്ചകളിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് ഇതാണ് നമ്മളെ നാടൻ, നമ്മുടെ ഭാഷയിൽ പറയുന്ന അടിയാധാരം. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ, ലോകത്തിന്റെ വികസനത്തിന്റെ, സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ അടിയാധാരം ഇതാണ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളാണെന്നുള്ള ചിന്തയിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രസന്റേഷന്, നമ്മുടെ ചിന്തകൾക്ക് കുറച്ചുകൂടി വെയിറ്റ്, ആധികാരികതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഥ അറിഞ്ഞിട്ട് ആട്ടം കാണുകയാണല്ലോ, അതുകൊണ്ട് നമുക്കും അതിനകത്ത് ചേരാം. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഹെഡിനകത്താണ്. ജെൻഡർ ഇക്വാലിറ്റിയുടെ കേസ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോ ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുട്ടികളോട് ഇത് പ്രസന്റ് ചെയ്യുമെന്ന് തോന്നിയത്. നമ്മുടെ ആദ്യമായിട്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴാണ് ബാലുശ്ശേരി ഹൈസ്കൂളിലെ രണ്ട് മിടുക്കികളോട് ഇത് ചെയ്യാൻ പറഞ്ഞപ്പോ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് കൊടുത്തു എന്നല്ലാതെ അധ്യാപകരുടെ ഭാഗത്ത് യാതൊരുവിധ സഹായം ഉണ്ടായില്ല. പക്ഷെ ആ കുട്ടികൾ റെഫർ ചെയ്ത് പ്രസന്റ് ചെയ്യുമ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്നുണ്ട്. മറ്റൊന്ന്, UPSC ഒക്കെ സ്വപ്നം കാണുന്ന കുട്ടികളാണ്, IAS ഒക്കെ സ്വപ്നം കാണുന്ന കുട്ടികളാണ്. അത്തരം കുട്ടികൾക്ക് ഇന്റർവ്യൂ ബോർഡിലോ മറ്റെവിടെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇന്ത്യയെക്കുറിച്ച് ധാരണ വേണമെങ്കിൽ ഇപ്പോ ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ എന്താണെന്നും ഒക്കെ ഒന്ന് ഉള്ളിലൂടെ കടന്നു പോകാനുള്ള വലിയ അവസരങ്ങളാണ്. അപ്പൊ നമ്മുടെ ശാസ്ത്ര മേഖലയ്ക്കകത്ത് ഇതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ഏറ്റവും ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ക്ലൈമാറ്റിക് ചേഞ്ച് ആണ്. ക്ലൈമാറ്റിക് ചേഞ്ചിൽ എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അത് ഇന്റർനാഷണലി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ Green Clean Kerala മിഷന്റെ എല്ലാ പരിപാടികളിലും നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ആവറേജ് എർത്ത് സർഫസ് ടെമ്പറേച്ചറിനെ കുറിച്ച് പറയാറുണ്ട്, മീറ്റിങ്ങുകളിലൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് Intergovernmental Panel on Climatic Change എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിന്റെ മറ്റൊരു ഏജൻസി 193 രാജ്യങ്ങളിലുള്ള ശാസ്ത്രജ്ഞന്മാരിരുന്ന് എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗ്ലോബൽ വാർമിംഗ് എന്നതിനെ കുറിച്ച് ഓരോ വർഷവും റിപ്പോർട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന പേരിൽ നമ്മുടെ ലോക നേതാക്കന്മാര് രാജ്യത്ത് ഓരോ വർഷവും വിവിധ രാജ്യങ്ങളിൽ വെച്ച് അതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. ആ ചർച്ചയുടെ ഒക്കെ അടിസ്ഥാനത്തിലുള്ള പോളിസികളാണ് നമ്മൾ ഇന്ന് കാണുന്ന ഇലക്ട്രോണിക് വെഹിക്കിൾസ് ഒക്കെ വരുന്നത്, നമ്മുടെ EV ഒക്കെ വരുന്നത് എന്നുള്ളതിന്റെ സൂചനകളാണ്. ഇൻഡസ്ട്രിയിലെ ഇനിയും ആക്ഷൻസ് വന്നിട്ടില്ല എങ്കിൽ ആവറേജ് എർത്ത് സർഫസ് ടെമ്പറേച്ചർ 15.5 എന്നത് 2040-ഓടുകൂടി ചിലപ്പോൾ ഒരു 1.5 ഡിഗ്രി കൂടിയിട്ട് 17-ലേക്ക് പോയേക്കാം. ആ 1.5 ഡിഗ്രി ഹൈക്ക് നമുക്ക് താങ്ങാവുന്നതിനാ. 15.5 തന്നെ നമ്മുടെ ഉരുൾപൊട്ടല്, വെള്ളപ്പൊക്കം, ഡ്രോട്ട്, എപ്പിഡമിക്സ് ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് വലിയൊരു വിഷയമായി തന്നെ നിൽക്കുകയാണ്. നമുക്കിവിടെ നിൽക്കണോ പോണോ എന്നുള്ളതാണ്. ബൈ 2050 ഹൊറിബിൾ ആയിരിക്കുമെന്ന് IPCC തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ എക്സിസ്റ്റൻസ് ഉറപ്പാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഭീഷണിയിലാണ്. അതിലേറെ COP26 ഇന്ത്യയിൽ നിന്നൊരു കുട്ടി വിനിഷ ഉമാശങ്കർ പോയിട്ട് അവിടെ പറഞ്ഞത്, എനിക്ക് 14 വയസ്സായി, എനിക്ക് 2100 കാണണം.
വായിച്ചാൽ, IPCC report വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ആശങ്കകളാണ്, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. പക്ഷെ എങ്ങനെയാണ് നമുക്ക് ക്ലൈമാറ്റ് ചേഞ്ചിനെ നമുക്ക് എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക, കുട്ടികൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക, അധ്യാപകർക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്നതിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്നാണ് നമ്മുടെ ട്രഡീഷണൽ കൺവെൻഷണൽ വേ എന്ന് പറയുന്ന മരം നടൽ എന്ന കാര്യത്തിന് ജൂൺ 5-ന്റെ മരം നടുന്നു, പിന്നെ ആ മരത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും മറക്കുന്നു, അടുത്ത ജൂൺ 5-ന് അതേ കുഴിയിൽ തന്നെ നമ്മൾ മരം നടുന്നു. അപ്പൊ ഇത് ഒരു സംവിധാനമായതിനാൽ ഇതിനും അപ്പുറത്തും കാര്യങ്ങളുണ്ട്. ഓക്സിജൻ പ്രൊഡക്ഷൻ കേസിൽ മരങ്ങൾ മാത്രമല്ല, നമ്മുടെ കടലിലുള്ള ആൽഗകളാണ് കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ള ഡാറ്റയെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ കടലും മലിനീകരണം ഉണ്ടാകുമ്പോൾ life under water, life on water സോയിലും ഒക്കെ അപകടകരമായ അവസ്ഥയായതുകൊണ്ട് എങ്ങനെ നല്ലൊരു ചിട്ടയായ പാക്കേജിലൂടെ, നല്ലൊരു ക്യാമ്പയിനിലൂടെ നമ്മളെ കുട്ടികൾക്ക് ഇതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, പൊതുസമൂഹത്തിന് എങ്ങനെ ചെയ്യാൻ കഴിയും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് Green Clean Kerala മിഷൻ വൃക്ഷത്തൈ പരിപാലന പരിപാടി നമ്മുടെ ഇക്ബാൽ സാറിന്റെ നേതൃത്വത്തിൽ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വന്നത്. അതൊരു ഇനീഷ്യൽ, അതായത് ഒരു ക്യാമ്പയിൻ പ്രോഗ്രാം. വൃക്ഷം നടുന്നു, അതിനെ പരിപാലിക്കുന്നു, അതിനെ ഫോളോ അപ്പ് നടത്തുന്നു. അപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ അതിനെ ഫോട്ടോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനെ ഒരു ഇൻസെന്റിവൈസ് ചെയ്യുക, എല്ലാത്തിനും എനിക്കെന്ത് കിട്ടും എന്നുള്ളത് പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായതിനാൽ അതിനെ ഇൻസെന്റിവൈസ് ചെയ്യുമ്പോൾ അതിനൊരു പ്രൈസൊക്കെ കൊടുക്കുമ്പോൾ, അത് നമ്മൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് Green Clean Kerala മിഷന്റെ സമ്മാന പദ്ധതികളും പരിപാടികളും ഒക്കെ വളരെ നല്ല രീതിയിൽ ഇക്ബാൽ സാറ് സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പിന്തുണയോടുകൂടി, ജില്ലാ പഞ്ചായത്തിന്റെ പിന്തുണയോടുകൂടി ഇപ്പം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള് ചർച്ച ചെയ്തുകൊണ്ട് കുട്ടികൾ പോവുകയാണ്. ബൈ 2024 ആകുമ്പോഴേക്ക് നമുക്ക് ഈ 17 ലക്ഷ്യങ്ങളും അതിനെ എല്ലാ തലങ്ങളെ കുറിച്ച് നമ്മളെ കുട്ടികൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് ബോധ്യം വരിക, ഈ മേഖലകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഇനിയും പരിഹരിക്കപ്പെടേണ്ടത്. 2030 നമ്മൾ സിറ്റിയുടെ കേസിലായാലും ഇവിടുത്തെ എനർജിയുടെ കേസിലായാലും ലൈഫ് ഓൺ വാട്ടർ ആയാലും ക്ലൈമാറ്റിക് ചേഞ്ച് ആയാലും ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ നിലവിൽ പല ഇഷ്യൂസും ഇവിടെ ഉണ്ട്. അത് റെക്ടിഫൈ ചെയ്യും. ആ ഇഷ്യൂ ഐഡന്റിഫിക്കേഷൻ ലോക്കൽ ലെവലിൽ കാണാനുള്ള ഒരു അവസരം നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവും. ലൈഫ് ഓൺ വാട്ടർ എന്ന് പറയുമ്പോൾ സ്കൂൾ നിൽക്കുന്ന, അല്ലെങ്കിൽ ലൈഫ് അണ്ടർ വാട്ടർ സ്കൂൾ നിൽക്കുന്ന പ്രദേശത്തുള്ള തണ്ണീർത്തടങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ജലാശയങ്ങളുടെ ഒക്കെ അവസ്ഥ എന്താണ്, ഓൺ സർഫസ് എന്താണ്, സിറ്റി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ജെൻഡർ ഇക്വാലിറ്റിക്ക് എന്തെല്ലാമാണ്, ഇപ്പം നേരിടുന്ന പ്രതിസന്ധികൾ എന്താണെന്നുള്ളത് അവർക്ക് നോട്ട് ചെയ്യാനുള്ള വലിയൊരു അവസരമാണ്. അപ്പൊ ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ മുമ്പിലേക്ക് വരും. ഇപ്പൊ തന്നെ YIP base ചെയ്തിട്ട് നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം, ഇൻസ്പയർ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ആണ് അതിന്റെയൊക്കെ അടിസ്ഥാനം. ഈ ചിന്തയിൽ നിന്നാണ് നമ്മുടെ YIP വരുന്നത്, ഇൻസ്പയർ വരുന്നത്. എല്ലാറ്റിനും അതാ പറഞ്ഞത്, ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന എല്ലാ പരിപാടികളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളാണ്. അത് സെൻസ് ചെയ്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോബ്ലം ഐഡന്റിഫിക്കേഷൻ It's not at all a problem എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് ഒരിക്കലും ഒരു പ്രതിസന്ധിയായിട്ട് മാറുന്നില്ല. അത് കൃത്യമായിട്ട് കുട്ടികൾക്ക് ചുറ്റുപാട് നോക്കി ഇത്തരത്തിലുള്ള ഈ 17 ഗോളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രശ്നങ്ങളെ അവർക്ക് കാണാൻ കഴിയും. അവർ ചർച്ച ചെയ്യുമ്പോഴാണ് നാട്ടിലെ സ്ഥിതി നമുക്കറിയാം. ദാരിദ്ര്യത്തെക്കുറിച്ച്, അവിടെയുള്ള കൃഷിയെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് എല്ലാം ചിന്തിക്കുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് വരും. YIPയിൽ ഓൾറെഡി ഇപ്പോൾ പ്രോബ്ലം റെപ്പോസിറ്ററി എന്ന രൂപത്തിൽ നമ്മൾ അതിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതെവിടെയൊക്കെ സൂക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളാണ് ഇതിന്റെ അകത്ത് വെച്ചിട്ടുള്ള കാര്യം. ഇൻസ്പയറിലും അത് തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ കുട്ടികൾ ആഗോളതലത്തിലുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ലോക്കലായിട്ടുള്ള നമ്മുടെ ലോക്കൽ ഇഷ്യൂസിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും അതിൽ ഏതെങ്കിലും പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്ത് അതിന്റെ സൊല്യൂഷൻസിനെ കുറിച്ചുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കുന്ന കുറച്ചുകൂടി ഒരു ഡയമെൻഷൻ. വെറുതെ നമ്മൾ കുറച്ച് ഡാറ്റ പറയുമ്പോൾ അതിപ്പോ നീതി ആയോഗിന്റെ വെബ്സൈറ്റിലൊക്കെ ലഭ്യമാണ്. അതാണ് ഇപ്പൊ നമ്മളെ കുട്ടികൾ ചെയ്തുകൊണ്ട് 17 ലക്ഷ്യങ്ങളെ കുറിച്ചുള്ള പ്രസന്റേഷൻ തയ്യാറാക്കി അവർ ആ ഡാറ്റയെ റീപ്രൊഡ്യൂസ് ചെയ്യുക. അതിനപ്പുറത്ത് ലോക്കലി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തെ കണ്ടുപിടിച്ച് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം നിർദ്ദേശിക്കുമ്പോൾ നമ്മൾ ഗ്രാസ് റൂട്ട്, അതായത് എന്താണോ യഥാർത്ഥത്തിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള് ചർച്ച ചെയ്യണമെന്ന് UN ആഗ്രഹിച്ചത്, അത് ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ ടച്ച് ചെയ്യുകയാണ്, നമ്മൾ കുട്ടികളിലൂടെ ടച്ച് ചെയ്യുകയാണ്. ഇത് UN നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു സന്ദേശമാണ്, ഒരു നിർദ്ദേശമാണ്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിനും അതൊരു അടയാളപ്പെടുത്തലായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ എല്ലാ മെഷീനറികളും ചേർന്ന് നിൽക്കുമ്പോൾ അതൊരു കുട്ടികളുടെ കാര്യങ്ങളാവും സമയത്ത് അതിന് സൊല്യൂഷൻസ് ഉണ്ടാവും, പഠനങ്ങളുണ്ടാവും, പഠന റിപ്പോർട്ടുകളാവും. അത് യുനെസ്കോയിലേക്കും ഒക്കെ തന്നെ എല്ലാം കണക്റ്റഡ് ആയിക്കൊണ്ട് നമുക്കൊരു UN-ലേക്ക് നേരിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാവും. നമ്മുടെ വിദ്യാലയങ്ങൾ അടയാളപ്പെടുത്തപ്പെടും, അധ്യാപകർ അടയാളപ്പെടുത്തപ്പെടും, നമ്മുടെ കുട്ടികളിലൂടെയാണ് ഇത് നടക്കുന്നതെന്നാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഐഡന്റിഫൈ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് അത് ഫസ്റ്റ് റൗണ്ടിൽ അത്തരത്തിലുള്ള പ്രോജക്റ്റുകളുടെ കുട്ടികളുടെ കാഴ്ചപ്പാടുകളുടെ ഒരു അവതരണം വീഡിയോ രൂപത്തിൽ നമുക്ക് ഷെയർ ചെയ്യുകയാണ് ഫസ്റ്റ്. അതൊരു പ്രിലിമിനറി സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ. അപ്പൊ കുട്ടികൾ എന്താണ് പറയുന്നത്, എന്താണ് ചർച്ച ചെയ്യുന്നത്, അതിന്റെ ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞെത്തി ഒരു പ്രിലിമിനറി സ്ക്രീനിങ് നടത്തി. അതിൽ നിന്ന് അപ്പൊ ഹരിത വിദ്യാലയം പോലെയൊക്കെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതുപോലെയുള്ള നല്ല വളരെ കാമ്പുള്ള പ്രോജക്റ്റുകളെ സ്ക്രീൻ ചെയ്ത് അത് പബ്ലിഷ് ചെയ്ത് അതിന്റെ അവതരണം നടത്തി വിദ്യാലയത്തിലൊക്കെ തന്നെ സമ്മാനങ്ങളൊക്കെ നേടിക്കൊണ്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം. അപ്പൊ നമ്മളും തന്നെ എലിവേറ്റ് ചെയ്യപ്പെടുകയാണ്. പാഠപുസ്തകം, പാഠ്യപദ്ധതി ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമാണ്. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഏറ്റവും അടിസ്ഥാന, നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ലോക വികസനത്തിന്റെ അടിസ്ഥാന രേഖയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്നത്. നമ്മൾ കൂടി ചേർന്ന് പ്രഖ്യാപിക്കുകയാണ്, നമ്മളത് അറിയുകയാണ് എന്നുള്ളതാണ് വലിയ കാര്യം. അപ്പൊ കോഴിക്കോട് സയൻസ് ക്ലബിന്റെ കൂടി, വിദ്യാഭ്യാസ വകുപ്പിന്റെ മിഷനറി തന്നെ അതിനകത്തോടു കൂടി ഡയറ്റ് പ്രിൻസിപ്പൽ, വളരെ ഡൈനാമിക് ആയ ഡയറ്റ് പ്രിൻസിപ്പലും നമുക്കൊരു വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉണ്ടായിരിക്കെ കോഴിക്കോട് നിന്ന് ജില്ലാ പഞ്ചായത്തും എല്ലാവരും ചേർന്ന് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇനിയും നല്ല പരിപാടികൾ നടത്താൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. Okay, thank you.